ഹലോ, ചോറിൻ്റെ കൂടെയൊക്കെ സൈഡ് ഡിഷായിട്ട് സെർവ് ചെയ്യാൻ പറ്റുന്ന ഒരു ഡിഷാണ് നമ്മളിന്ന് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതിൻ്റെ പേര് Egg bhurji. അപ്പോൾ എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. ഒരു മീഡിയം സൈസ് സബോള ചോപ്പ് ചെയ്തത്, പിന്നെ ഒരു തക്കാളി ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്, രണ്ട് മുട്ട, വെളുത്തുള്ളി, ഇഞ്ചി. അപ്പം നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം. ഒരു പാനെടുത്ത് എണ്ണ ചൂടാക്കി അതിലോട്ട് കടുകും ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചേർത്ത് നന്നായി ഇളക്കുക. എന്നിട്ട് ഒരു മീഡിയം സൈസ് ഓണിയൻ എടുത്തിട്ടുണ്ട്, അത് നമ്മൾ ചോപ്പ് ചെയ്ത് വെച്ചത് കൂടെ ആഡ് ചെയ്ത് നന്നായി ഇളക്കുക. അതൊന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് നമ്മൾ അതിലോട്ട് അരിഞ്ഞു വെച്ച തക്കാളിയും കൂടി ആഡ് ചെയ്യുക. എല്ലാം കൂടി ചേർത്ത് മിക്സ് ചെയ്ത് നന്നായി ഒന്ന് ഇളക്കിയെടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നന്നായി ഇളക്കിയെടുക്കുക. ഇനി നമുക്ക് പൊടികളൊക്കെ ചേർക്കാം കേട്ടോ. ഇതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടിയും കൂടെ ചേർത്ത് നന്നായി ഇളക്കിയെടുക്കുക. ഇതിലേക്ക് അല്പം ഗരം മസാലയും കൂടി ആഡ് ചെയ്ത് ഒന്ന് ഇളക്കിയെടുക്കുക. ഇച്ചിരി മീറ്റ് മസാലയും കൂടി എടുത്ത് നമ്മളിതിലോട്ട് ആഡ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഇനി അല്പം മുളക് പൊടിയും കൂടെ ചേർത്ത് നന്നായി ഇളക്കുക. ഈ മസാലയുടെയൊക്കെ ഒരു പച്ചമണം മാറുന്നത് വരെ നമ്മളൊന്ന് ഇത് ഇളക്കിയെടുക്കണേ. ഇതിലേക്ക് രണ്ട് മുട്ട പൊട്ടിച്ചൊഴിക്കുക. അതിലോട്ട് നമ്മൾ ഇച്ചിരി ഉപ്പ് ചേർക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് എല്ലാം കൂടി ചേർത്ത് നന്നായി മിക്സ് ചെയ്ത് ഇളക്കിയെടുക്കുക. തുടർച്ചയായിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം കേട്ടോ. അങ്ങനെ ഫൈനലി നമ്മുടെ Egg bhurji റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് സെർവ് ചെയ്യാം. എങ്ങനെയുണ്ട്? എല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? ഇതുപോലെയുള്ള കുക്കിംഗ് വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യാൻ മറക്കരുത്.